ഇരിട്ടി നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. അറുപത്തിമൂന്ന് കോടി അറുപത്തിയഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് രൂപ വരവും അൻപത്തിരണ്ട് കോടി അൻപത്തിയാറ് ലക്ഷത്തി അൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ ചെലവും പതിനൊന്ന് കോടി ഒൻപത് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് രൂപ നീക്കിയിരിപ്പുമുള്ള ബജറ്റ് നഗരസഭാ വൈസ് ചെയർമാൻ പി പി ഉസ്മാൻ അവതരിപ്പിച്ചു.
ബഡ്ജറ്റ് എന്ന നിലക്ക് ഇവിടെ അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ നാല് വർഷ ബഡ്ജറ്റുകളും അതിൻ്റെ ഭാഗമായിട്ട് നാം കണ്ടെത്തിയ, തീരുമാനിച്ച പ്രവർത്തനങ്ങൾ, ഒട്ടനവധി വികസന പ്രവർത്തനങ്ങളും മുന്നേറ്റങ്ങളും ഈ കാലയളവിൽ നമുക്ക് സാധ്യമായിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായി ഈ വരുന്ന ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷവും.
ഭവന നിർമ്മാണം, കാർഷിക മേഖല, മൃഗസംരക്ഷണം, ടൂറിസം മേഖല, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്നിവയ്ക്ക് മുൻതൂക്കം നൽകിക്കൊണ്ടുള്ളതാണ് ഈ വർഷത്തെ നഗരസഭാ ബജറ്റ്. കാർഷിക മേഖലയ്ക്ക് അൻപത്തിയാറ് ലക്ഷവും മൃഗസംരക്ഷണത്തിന് അറുപത് ലക്ഷവും ഭവന നിർമ്മാണ പദ്ധതികൾക്ക് നാല് ദശാംശം അഞ്ച് കോടി രൂപയും വയോജനങ്ങൾ, ഭിന്നശേഷിക്കാർ, കുട്ടികൾ എന്നിവരുടെ ക്ഷേമത്തിന് രണ്ട് ദശാംശം അഞ്ച് കോടിയും ശുചിത്വ മാലിന്യ പരിപാലന പ്രവർത്തനങ്ങൾക്ക് മൂന്ന് ദശാംശം അഞ്ച് കോടിയും വകയിരുത്തുന്നതാണ് ബജറ്റ്. നഗര സൗന്ദര്യവൽക്കരണം, ആരോഗ്യ മേഖല, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് ക്ഷേമം, വിദ്യാഭ്യാസം, പൊതുമരാമത്ത്, കുടിവെള്ളം, ഊർജം, അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി, ദുരന്ത നിവാരണം, കുടുംബശ്രീ പദ്ധതികൾക്കും ബജറ്റിൽ മികച്ച പരിഗണനയും മുൻതൂക്കവും നൽകുന്നുണ്ട്. നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത അധ്യക്ഷയായി.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.